ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel ANSHUS'WORLD. നമ്മളേ ഇംഗ്ലീഷൊന്ന് പറഞ്ഞു നോക്കിയതാണേ. എല്ലാവരും ഉണ്ടല്ലോ ഇങ്ങനെ പറയണം, അപ്പോൾ ഞാനൊന്ന് പറഞ്ഞു നോക്കിയതാണ്. അപ്പോൾ ഏതായാലും നമ്മളെ അൻഷൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അങ്ങനെ നമ്മളെ ഇന്നലെ ഇട്ട വീഡിയോ ഉണ്ടല്ലോ, 312 ആൾക്കാരാട്ടോ കണ്ടുക്കണത്. അത് സ്കിപ്പ് ചെയ്യാതെ കണ്ടുക്കണോ അല്ലേന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ കൂടിയാടില്ല. അതിലുണ്ടല്ലോ 35 കമൻറ്റും അല്ല 35 ലൈക്കും 22 കമൻറ്റും ഞമ്മക്ക് കിട്ടിക്കണം കേട്ടോ. അൽഹംദുലില്ലാ, സന്തോഷമായിട്ടോ. പിന്നെ നമ്മളെ ചില സബ്സ്ക്രൈബറൊക്കെ ഉണ്ടല്ലോ, കുറേ കമൻറ്റൊക്കെ ഇട്ടിക്കാണ്ട് സഹായിച്ചിക്കണം കേട്ടോ. കമൻറ്റ് ബോക്സാണ് നിറച്ചിക്കണ്. ഓൽക്കും ഒരുപാട് നന്ദി. ഇനിയിപ്പോൾ ഞാൻ നിങ്ങളെയൊക്കെ പുളിച്ചുമ്പോൾ കയറ്റുകയാണ് എത്തിക്കാണ്ട് നിങ്ങളാരും പുളിച്ചുമ്പോൾ കയറാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഏതായാലും ഉണ്ടല്ലോ ഈ 312 ആൾക്കാർ കണ്ടില്ലേ, ഇവർക്ക് എല്ലാവർക്കും ലൈക്കും കമൻറ്റും ചെയ്തുകൂടെ ഇന്ന് എത്ര കാലം ഉണ്ടായിനില്ലേ. ഞാനുണ്ടല്ലോ ഓല് പഠിച്ച സ്കൂളിൽ ഹെഡ്മാഷാകാൻ നോക്കിയതാണ്. പക്ഷേങ്കിലേ അത് നേരെ തിരിഞ്ഞ് ഓലിക്ക് മനസ്സിലായി ഇച്ച് സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റൊക്കെ കിട്ടാൻ വേണ്ടി ഓളിങ്ങനെ വളവളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഓർക്കും മനസ്സിലായി. അപ്പം എങ്ങനെ അത് നേരെ തിരിഞ്ഞ് വന്ന് ഞാൻ പഠിച്ച സ്കൂളിലെ ഹെഡ്മാഷ് ഓലായി. എങ്ങനെയുണ്ട് ഇപ്പം? നമ്മളാരായി? നമ്മൾ സസിയായി. അപ്പം ഏതായാലും മക്കളെ, അപ്പം ഇനി ഏതായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണല്ലേ. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചായക്കൊക്കെ വെള്ളം വെച്ചിനി കേട്ടോ. ഇനി തിളച്ചോ അല്ലേന്നിപ്പോൾ നമുക്ക് പറയാൻ കൂടിയായിട്ടില്ല ഈ പറച്ചിലിൻ്റെ ഇടയിലേ. ഏതായാലും നൂൽപുട്ടാണ് ഇപ്പം ഇന്ന് ചൂടുന്നത്. ചാറ് കേങ്ങാണ്. അതിക്ക് കേങ്ങൊക്കെ വരണ്ടി അരിഞ്ഞിട്ട് കൊടുത്തേക്കണ്. പിന്നെ ഒരു തക്കാളി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ മല്ലിപ്പൊടി, അതൊക്കെയാണ് ഇപ്പം നമ്മൾ ഇനി ചാറ്റക്ക് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു തുള്ളി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. കുറേ ഇട്ട് കൊടുത്താലുണ്ടല്ലോ മല്ലിൻ്റെ ഒരു കുത്തലാണ്. അപ്പോൾ പിന്നെ കുറച്ച് മല്ലി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മൾ കുക്കറാണ്ട് മൂടി വെച്ചിട്ടേ നമുക്കാണ്ട് ഗ്യാസുമ്മക്കാണ്ട് വെക്കാം. പിന്നെ ഞാൻ ചായൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതിന്ന് ഞാൻ ചൂടുവെള്ളം മുക്കീനി കേട്ടോ. തിളച്ച വെള്ളം മുക്കിയിട്ടാണ് ഞാനിതൊക്കെ പാർന്ന് കൊടുത്തിക്കണത്. ഇതിന് മുന്നൊക്കെ ഞാൻ പറഞ്ഞേക്കണ്, ഞാൻ തിളച്ച വെള്ളം പാർന്ന് ഉപ്പിട്ടുങ്ങാണ്ട് കുഴക്കൂട്ടോ. എന്നിട്ട് നല്ല തിളച്ച വെള്ളം പാർന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്ത് പിന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ടാക്കി വെക്കും. ഇനി നമുക്ക് നമ്മളെ നൂൽപുട്ടിൻ്റെ അച്ചുണ്ടല്ലോ അതെടുത്ത് വെച്ചിക്കണ്. അതേമാതിരി നമ്മളെ നൂൽപുട്ട് ചൂടാനുള്ള പാത്രം എടുത്ത് വെച്ചിക്കണ്. അതിലൊക്കെ ഒരു തുള്ളി മേക്കാക്കി കൊടുക്കൂട്ടോ. അതെന്തിനാ വെച്ചാൽ നമ്മൾ ആ നൂൽപുട്ടുണ്ടല്ലോ വേഗം അതിന്ന് ഇളകി പോരാനാണ് കേട്ടോ.
അപ്പം ഇനി നമുക്ക് നമ്മളെ നൂൽപുട്ടൊന്ന് പീച്ച് നോക്കാം. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടില്ലേ നൂൽപുട്ട്, നല്ല അടിപൊളിയായി വരുന്നുണ്ട് അല്ലേ. അപ്പോൾ ചിലവരൊക്കെ പറയണേക്കാം നല്ല തിളച്ച വെള്ളത്തിൽ നൂൽപുട്ടിന് കുഴച്ചാൽ നന്നാവില്ല, അഞ്ച് നന്നായില്ല എന്നൊക്കെ പറയണേക്കാം. പക്ഷേ ഉണ്ടല്ലോ ഞമ്മക്കുണ്ടല്ലോ തിളച്ച വെള്ളത്തിൽ ഇങ്ങനെ കുഴച്ചെങ്കിലേ നമ്മളെ നൂൽപുട്ട് ശരിയാവുള്ളൂ. പച്ചവെള്ളത്തിൽ കുഴച്ചാൽ നമ്മളെ നൂൽപുട്ട് എങ്ങനെയായാലും ശരിയാവില്ല കേട്ടോ. അത് ഒരു ഉറപ്പേക്കാരം. ഇതാവുമ്പോണ്ടല്ലോ നല്ല അടിപൊളിയായിട്ടുള്ള നൂൽപുട്ടായി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ നൂൽപുട്ട് ഇതാക്കണേ ഒക്കെ ഇങ്ങനെ പീച്ചെടുക്കണുണ്ട് കേട്ടോ. കണ്ടില്ലേ, പീച്ചാൻ തന്നെ നല്ല സുഖമുണ്ട്. പിന്നെ വാട്ടി കുഴക്കാതെ പറ്റൂല കേട്ടോ. നമ്മൾ പത്തിരിക്ക് വാട്ടണ മാതിരി കുഴച്ചിക്കാണ്ട് അങ്ങനെ ആയാൽ എന്താണെന്നറിയോ, പീച്ചിയാലാണ് പോരൂല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഇതിന്. അപ്പോൾ ഏതായാലും നമ്മൾ നൂൽപുട്ടൊക്കെ പീച്ച് കഴിഞ്ഞിക്കണ്. ഇനി നമ്മൾ ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ ഞാൻ വെള്ളം വെച്ചിക്കണത്. അപ്പം ഇനി നമുക്കതൊന്ന് തിളച്ച് വന്നിട്ട് നമുക്കത് അയിക്കണ്ട് ഇറക്കിയാണ് വെക്കാം. അപ്പം ഇനി അത് അവിടെ കടന്നുകാണ്ടാണ് വേകട്ടെ. അപ്പോൾ തന്നെ ചാറൊക്കെ വെന്തുക്കണ ഈ കാരം. അപ്പം ഇനി 2 വിസിലടിച്ചാൽ മതിയല്ലോ, കാരണം കേങ്ങല്ലേ. അങ്ങനെ ഇതാക്കണേ നമ്മളെ കേങ്ങൊക്കെ വെന്തുക്കണ് കേട്ടോ. ഇനി കയ്യിലോണ്ടുണ്ടല്ലോ ഒന്ന് കുത്തി കൊടുക്കണുണ്ട് കൈ. അപ്പം കേങ്ങ് ഇങ്ങനെ കഷ്ണമായി നിന്നിട്ട് കാര്യമൊന്നും എല്ലാവരും തിന്നൂല. പിന്നെ നമ്മൾ ഇന്നലെ വെച്ച കുറച്ച് കോഴി ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ കുറച്ച് കായ ഉണ്ട് കേട്ടോ ബാക്കി ചട്ടിയിൽ. കഷ്ണങ്ങളൊക്കെ കഴിഞ്ഞിക്കണേ. അപ്പോൾ പിന്നെ അതിൻ്റെ കായത്തെ കുറച്ച് വെള്ളം പറഞ്ഞിട്ട് ചട്ടി ഒന്ന് കേകി കണ്ട് നമ്മളെ ഈ കേങ്ങും ചാറ്റിക്കാണ് പറന്ന് കൊടുക്കണുണ്ട് കേട്ടോ. ഇപ്പം എന്തായി, കോഴിച്ചാറ്റിൻ്റെ ഒരു ചൊയ്യൊക്കെ വരും ഇപ്പോൾ ഈ നമ്മളെ ഈ കേങ്ങും ചാറ്റിന്. അപ്പോൾ ഏതായാലും ചട്ടിയൊക്കെ നല്ലോണം ഒന്ന് മോറിയായിക്ക് പാർന്നിക്കണേ. ഇനി ഇപ്പോൾ ഇതെന്ത് ചാറായി, കേങ്ങും അല്ല കോഴിയല്ല പറഞ്ഞാൽ മാതിരിക്കത്തൊരു ചാറായില്ലേ. ഇപ്പോൾ കോഴിച്ചാറിൻ്റെ ഒരു രസം ഉണ്ടാകും, കേങ്ങും ചാറുമാണ് പറഞ്ഞില്ലേ, അതേമാതിരിയാണ് ഇപ്പോൾ ഇത്. അങ്ങനെ ഏതായാലും നമ്മളെ നൂൽപുട്ട് ഒരു സെറ്റായിക്കണം കേട്ടോ. ഇനി നമുക്ക് മറ്റതും കൂടി പീച്ചെടുക്കണം. ഇനി ഒന്നിങ്ങോട്ട് ഇറക്കി വെക്കാം, അതൊന്ന് തണുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കത് എടുത്തിടാം. അപ്പോൾ ഇതാക്കണ വെള്ളമൊക്കെ വറ്റിക്കണ ഇയാളെ നോക്കിയിട്ടില്ലെങ്കിൽ ഇതിപ്പോൾ അങ്ങനെ വെള്ളം വറ്റിക്കാണ്ട് കരിഞ്ഞതാണ് ആ പാത്രം. പിന്നെ എത്ര വരച്ചിട്ടും പോണില്ല. പിന്നെ ഏതായാലും വെള്ളം കുറച്ചും കൂടി പറഞ്ഞുകൊണ്ട് ചൂടാകാൻ വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ബാക്കിയുള്ള കൂടി ഇനി നമുക്കങ്ങനെ പീച്ചെടുക്കണം. അപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടില്ലേ, അടിപൊളിയായിട്ടുള്ള നൂൽപുട്ടുണ്ടല്ലേ. അങ്ങനെ നല്ല തിളച്ച വെള്ളം പാർന്നുകാണ്ട് ഇളക്കണം, അല്ലാതെ വാട്ടരുത് കേട്ടോ. പത്തിരിക്ക് വാട്ടണ മാതിരി വാട്ടിയാൽ പറ്റില്ല. പിന്നെ നമ്മളെ ചാറുണ്ടല്ലോ തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ചെറിയ ഉള്ളി പിന്നെ കരിവേപ്പിൻ്റെ ഇല ഇട്ടിക്കണേ. ഇനി നമുക്ക് നമ്മളെ ചാറാക്കണേ തൂമിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ചാറുമായി കടിയായി.
പിന്നെ അങ്ങനെ ഇതാക്കണേ, നമുക്ക് അതിക്ക് പാർന്ന് കൊടുക്കാൻ. ഇനിയിപ്പോൾ മക്കളെയൊക്കെ വിളിച്ചണം മദ്രസക്ക് പോകാനേ. അപ്പോൾ അങ്ങനെ മക്കളെയൊക്കെ വിളിച്ചുണർത്തിക്കണ്, ഓൽക്കൊക്കെ ചായ കൊടുക്കണം കേട്ടോ. സനുവിന് ചാറ് പറഞ്ഞിക്കണ്, മിന്നുട്ടിക്ക് ചാറ് മാണ്ട, പഞ്ചാര മതിയാറിന്. അപ്പോൾ ഓക്കൊരു നുള്ളു പഞ്ചാര ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. പിന്നെ അങ്ങനെ ഓരോ മദ്രസക്കൊക്കെ പറഞ്ഞേച്ച് ഞാൻ ഇനി ചായ കുടിച്ചാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും ഇതാക്കണേ രണ്ട് നൂൽപുട്ടും പിന്നെ നമ്മളെ കേങ്ങും ചാറും. അപ്പോൾ ഇതാക്കണേ അവിടെയും പറഞ്ഞു കൊടുത്തേക്കണ് കേട്ടോ. കുറച്ച് തോനെ പാർന്നിക്കണേ. എന്നാലിപ്പം ഇനി ഈ ചാറ് ഇനിയും ബാക്കിയേക്കാരം. അതിനോടൊക്കെ ഇനി നമുക്ക് പണിയുണ്ട്. ഇനിയിപ്പോൾ എത്ര ചാറ് ബാക്കിയാണെങ്കിലും അതുകൊണ്ടൊക്കെ വെച്ചിട്ട് ഞമ്മക്ക് നല്ല ഉസ്സാറായിട്ട് അറിയാം അതെത്താ കാട്ടണ്ടിയെന്നുള്ളത് കണ്ടോളിട്ടാ. അങ്ങനെ നമ്മളിതാക്കണേ നമ്മളെ നൂൽപുട്ടും. ഇപ്പോൾ കോഴിച്ചാറിന്റെ ഒക്കെ ഒരു ചോയ ഉണ്ട് കേട്ടോ. നമ്മളെ കേങ്ങും ചാറ് അത് നമ്മളാ കോയിന്റെ കായ ഉണ്ടായിനല്ലോ ഇന്നലത്തെ, അതിട്ടിട്ടാണേ. പിന്നെ ചായയുടെയൊക്കെ കഴിഞ്ഞ് മക്കൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനേ എന്തെങ്കിലും ഒരു കൂട്ടാൻ കൊണ്ടുപോകണ്ടേ. അപ്പോൾ കുറേ ദിവസമായിക്കണം ഇപ്പോൾ കേങ്ങ് പൊരിച്ചു കൊടുത്തിട്ട്. അപ്പോൾ ഇതിപ്പോൾ പൊരിച്ചാന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ചട്ടിയിൽ ഒരു നുള്ളി ഓയിൽ ഉറ്റിച്ചിക്കാണ്ട് അതിക്കാണ്ട് ഇട്ട് കൊടുക്കൂട്ടോ. എന്നിട്ട് അതോടെ മൂടി വെക്കാം. ഇനി അതവിടെ കിടന്ന് അങ്ങനെ വെന്തോളും. അപ്പം പൊരിച്ച മാതിരി ആവും ചേച്ചും. എന്നാലോ എണ്ണറ്റ കുറവ് വയ്ക്കാനും പറഞ്ഞില്ലേ. ഏതായാലും മൂടി വെച്ചിക്കാണ്ട് നമ്മളെ വലിയ ചെറുക്കനോടുണ്ടല്ലോ, നമ്മളെ വലിയ കുട്ടീനോട് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് കോളേജിലത്തെ വിവരങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച് അന്വേഷിച്ചൊക്കെ ഞങ്ങളിങ്ങനെ കുത്തിർന്നപ്പോണ്ടല്ലോ കേങ്ങ് വന്ന് നോക്കുമ്പോൾ പറ്റങ്ങട്ട് ഉടഞ്ഞിക്കണേ, ബന്ധങ്ങട്ട് എന്തായിക്കണ് കേട്ടോ. അപ്പോൾ നമ്മളെ സാനുട്ടം വന്ന് കണ്ട് ഇങ്ങനെ നോക്കുകയാണ് എങ്ങനെ ഉണ്ട് എന്നൊക്കെ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഉമ്മ, കുറച്ച് ഉടഞ്ഞിക്കണ് കാരണം എന്നാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഓൽക്ക് ആ കൊടുത്തു ഓലെ സ്കൂളിൽ പറഞ്ഞയച്ച്. പിന്നെ നമ്മൾ ഇന്നലെ എടുത്ത ചീന കോഴി ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിക്കണ് കേട്ടോ. ആകെ കുറച്ചുള്ളൂ. അത് ഇട്ട് കാണ്ട് നമുക്ക് ചാറുണ്ടാക്കാം. അപ്പം ഇന്ന് നമ്മൾ ചോറ് വെക്കണത് തേങ്ങാച്ചോറാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു തേങ്ങ പൊട്ടിച്ചിക്കണ്. അപ്പോൾ അതിന്റെ വെള്ളം ഒന്ന് കുടിച്ചാനിപ്പോൾ മക്കളാരുമില്ല, അതുകൊണ്ട് നമ്മൾ തന്നെ കുടിച്ചിക്കണ് കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മളെ റേഷൻ പീടിയത്തെ ആ നെല്ലുത്തേരി ഉണ്ടല്ലോ, അതിട്ട് കണ്ടാണ് കേട്ടോ ചോറ് വെക്കണത്. അപ്പോൾ ഇതിങ്ങനെ വെച്ചെങ്കിലൊക്കെ കജ്ജുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ വെറും ചോറ് വെച്ചാൽ മക്കൾക്കൊന്നും വേണ്ടിവരില്ല. അപ്പം ഇങ്ങനെ കോഴിയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ചാറ് വെച്ചാൽ ഇങ്ങനെ തേങ്ങാച്ചോറൊക്കെ വെച്ചാൽ മതി. പിന്നെ ഉപ്പും ഉലുവ ഇട്ടുകാണ്ട് അരി അല്ല ഉലുവയും ഒക്കെ ഇട്ടുകാണ്ട് അരി ആദ്യം കേകി എടുത്തിട്ട് പിന്നെ വെള്ളം പാർന്നിട്ട് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഉള്ളി ഇട്ടു തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ കുക്കറിലിട്ട് കണ്ടതാണ്ട് അടിച്ചാൽ. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ കുക്കറിലിട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി അത് അവിടെ കിടന്ന് വേകട്ടെ. നമുക്ക് നമ്മളെ കോഴി ഉണ്ടല്ലോ ചാറ് വെക്കണം. അതിന് ഞാനിന്ന് ഉള്ളിയും തക്കാളിയൊന്നും വാട്ടില്ല കേട്ടോ. തേങ്ങ അരച്ച് നല്ല വറുത്തരച്ച തേങ്ങ അരച്ച് കാണ്ടാണ് കേട്ടോ നമ്മൾ ഈ 5-8 കണ്ടുള്ളൂ തോന്നുന്നില്ലേ, 8 എണ്ണോ 10 എണ്ണോ അതിലേറെ ഒന്നുമില്ല. അത് തേങ്ങ അരച്ച് ചാറക്കണം. അതിന് ഞാൻ മുളകും പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ തുള്ളി മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ചെറിയ തക്കാളി കേട്ടോ ഞാൻ എടുത്തുക്കണത്, തേങ്ങ അരക്കണ്ടല്ലോ. പിന്നെ ഒരു തക്കാളി ഇട്ടിക്കണം കേട്ടോ. പിന്നെ ഒരു 2-3 പച്ചമുളകും കൂടി നമുക്ക് അതിക്കണ് ചീന്തിയിട്ട് കൊടുക്കാം. അങ്ങനെ 2-3 പച്ചമുളകും ചീന്തിയിട്ട് കൊടുത്തു. ഇനി കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കണ്ടുണ്ടല്ലോ നമുക്ക് നമ്മളെ കുക്കറാണ്ട് അടച്ചിട്ട് 2 വിസിലാണ്ട് അടിച്ചാൽ നമുക്ക് മാങ്ങിയേക്കാം കേട്ടോ. പിന്നെ ഒരു കേബേജിൻ്റെ ഒരു കഷ്ണം എടുത്ത് കണ്ട് അരിയുന്നുണ്ട് കേട്ടോ. തേങ്ങാച്ചോറല്ലേ, അപ്പം കേബേജ് ഉപ്പേരി വേണമല്ലോ. അപ്പം അങ്ങനെ ഏതായാലും കേബേജ് ഉണ്ടായപ്പോൾ ഉപ്പേരി വെക്കാണ് കേട്ടോ. ഉണ്ടായിട്ട് നമ്മൾ വെക്കാതൊക്കെ ഉണ്ടല്ലോ കരുതിക്കാണ്ട് അങ്ങനെ കേബേജൊക്കെ അരിഞ്ഞ് വെച്ചിക്കണേ. ഇനി നമ്മൾ ചട്ടിക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ ഉറ്റിച്ചിട്ട് തേങ്ങ നമ്മളൊന്ന് വറുത്തെടുക്കാണ് കേട്ടോ. നമ്മളെ ചാറ്റിക്ക് തേങ്ങയും ഇട്ട് കൊടുത്തിക്കണേ. ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇനി നമുക്ക് അതിക്ക് കുറച്ച് ഒരു 2-3 പോണ ജീരുള്ളിയും ഒരു 3-4 പോണ ചെറിയതാണ് കേട്ടോ വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അങ്ങനെ വലിയ പോണ വെളുത്തുള്ളിയാണെന്ന് വെച്ചെങ്കിൽ 2 എണ്ണം മതി. പിന്നെ 2 ഏലക്കായി, 2 കറാമ്പൂവ്, ചെറിയ 2 പട്ടൻ്റെ ഒരു കഷ്ണം ഇട്ട് കൊടുത്തേക്കണം. ഇനി അതൊക്കെ പാടെ കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താണ്ടല്ലോ പെട്ടെന്ന് നമ്മളെ തേങ്ങ ഉണ്ടല്ലോ വറവായിട്ട് വരും. പിന്നെ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഇത് കൂടി നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കാബേജിക്ക് കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ട് കൊടുത്തേക്കണം. പിന്നെ ചട്ടി ചൂടാക്കിക്കണ്, അതിക്ക് കടുക് ഇട്ട് കൊടുത്തു, കരിവേപ്പ് ഇട്ട് കൊടുത്തു, തേങ്ങയും പച്ചമുളകും അരിഞ്ഞുണ്ടേനി അതിട്ട് കൊടുത്തു. ഇനി അതൊന്ന് ചട്ടിയിലിട്ട് കണ്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മളെ കാബേജും കൂടി ആയിക്കാണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി നമ്മളെ തേങ്ങയും തന്നെ ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, കരിയാതെക്കാനും വേണ്ടിയാണ്. അപ്പോൾ നമ്മളെ തേങ്ങയും പച്ചമുളകും ഇതൊക്കെ ഒന്ന് ഇതായി വന്നിക്കണം കേട്ടോ, വറവായി വന്നിക്കണ്. അത് നമുക്ക് ഇഞ്ഞിട്ട് നമ്മളെ കാബേജായി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ച പിന്നെ നമ്മളെ തേങ്ങ ഇതാക്കുന്നത് നല്ല ചോന്ത കളറായിട്ട് വന്നിക്കണം കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് തണുക്കാൻ വെക്കണം. എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ട് കണ്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ചൂടോടക്ക് നമ്മളെ മിക്സീൻ്റെ ജാറിലിട്ടാൽ എന്താ പറയുക, നമ്മളെ ജാറിൻ്റെ ബ്ലേഡിന് മൂർച്ചം കുറയും. ചാറ് തൂമിച്ചാൽ ഉള്ളിയും കരിയേപ്പ് കൊടുത്തുവച്ചു. പിന്നെ നമ്മൾ തേങ്ങാച്ചോറ്റക്ക് പപ്പടം ഇല്ലാഞ്ഞാലുണ്ടല്ലോ ഒരു കൊണസും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് പപ്പടം പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പപ്പടം പൊരിച്ചു. ഇനി നമുക്ക് എന്താട്ടണം, നമ്മളെ പപ്പടമൊക്കെ റെഡി ആക്കണം കേട്ടോ. ഇനി ചാറ് തൂമിച്ചണം, അതിന് തേങ്ങ അരക്കണം, കാബേജ് ഇതാക്കണം കേട്ടോ. ഇനി ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തു നോക്കാം. അപ്പോൾ നമ്മളെ കാബേജും തന്നെ വെന്തുക്കണം കേട്ടോ. ഇനി നമുക്കതാണ് മാങ്ങിയേക്കാം, അത് വെന്തുക്കണം കേട്ടോ. ഇനി നമ്മളെ തേങ്ങ ഇതാക്കണം ഞാൻ അരച്ചെടുക്കാനും വേണ്ടി പിന്നെ നമ്മൾ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ചാറ് ഉണ്ടല്ലേ, കോഴിച്ചാറ് നല്ല അടിപൊളിയായിട്ട് പച്ചവെള്ളം പോലെയാണെങ്കിലും അത് കുറച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് അതിക്ക് രാവിലെ വെച്ചിന്റെ കേങ്ങും ചാറ് ബാക്കിയുണ്ടായിരുന്നല്ലോ, അതും കൂടി ഞാൻ അതിക്ക് പറഞ്ഞേക്കണം കേട്ടോ. ഇതിങ്ങനെ പറഞ്ഞാണ്ടല്ലോ നമ്മളെ വലിയ കുട്ടിയും നമ്മളെ പുതിയാപ്പിള കാക്കയും പറയും, ഇജ്ജൊരു സാധനം ഉണ്ടാക്കി അത് നാസാക്കാൻ നിൽക്കും പറയും കേട്ടോ. എൻ്റെ വലിയവൻ പറയും, ഇമ്മ ഇങ്ങനെ ചാറിങ്ങനെ ചൊറുക്കൂട്ടാൻ നിൽക്കും പറയും. അപ്പോൾ ഏതായാലും നമ്മളെ ചോറ് ഇതാക്കണേ നല്ല റെഡിയായി വന്ന് നല്ല ബന്ധുക്കണം കേട്ടോ. സൂപ്പറായിട്ട് വന്നിക്കണേ നമ്മളെ ചോറൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ അടച്ച് വെച്ചിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ചാറുണ്ടല്ലോ, ഇങ്ങനത്തൊക്കെ ചാറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇച്ച് കളയാൻ തോന്നൂല ഞങ്ങളെ. ഇതിങ്ങനെ അയിക്കൊക്കെ പാർന്നുകാണ്ടൊക്കെ ഞാൻ സെറ്റാക്കി എടുക്കും കേട്ടോ. അപ്പോൾ പറയും, ഞാൻ ഓലെ കാണാതെയൊക്കെ ഇങ്ങനെ പാരും, കണ്ട് പാർന്നാൽ പറയും ഇജ്ജ് ആ ചാറ് നശിപ്പിച്ച് പറയും പാപ്പി മാനും. അപ്പോൾ പിന്നെ കാണാതെയൊക്കെ അങ്ങനെ പാരലാണ് ഞാൻ. പിന്നെ ഞാൻ തേങ്ങ പാർന്ന് തിളപ്പിച്ചിക്കണ് കേട്ടോ. പിന്നെ ചാറിപ്പോൾ ഏതായാലും നല്ല കുറുന്നനെയായി വന്നിക്കണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പപ്പടം പൊടിച്ച ചട്ടി ഉണ്ടായിരുന്നല്ലോ, അതിക്ക് തന്നെയാണ് കേട്ടോ വെളിച്ചെണ്ണ പാർന്നിക്കണത്. ഇനി നമുക്ക് ആ ഉള്ളിയും കരിവേപ്പൂട്ട് കണ്ട് നമുക്ക് തൂമിച്ചെടുക്കാം കേട്ടോ നമ്മളെ ചാറ്. അപ്പം തേങ്ങ പാർന്നിട്ട് ഒന്ന് തിളച്ച് വന്നിക്കണ് കേട്ടോ. നല്ലോണം ഒന്ന് തിളച്ചിട്ട് നമ്മൾ മാങ്ങിയേക്കാൻ ചെയ്തേക്കണത്. ആ ഉണ്ടല്ലോ, എന്തൊരു മണാന്നറിയോ ആ ചാറ്റിന്, നല്ല സൂപ്പർ മണമാണ്. തേങ്ങാച്ചോറ്റൊക്കെ ആകുമ്പോൾ ഇങ്ങനെ തേങ്ങയൊക്കെ വറുത്തരച്ച കോഴിച്ചാറൊക്കെ ഉണ്ടാക്കിയാൽ നല്ല രസമാണ്. ഇനി അതിക്ക് ഞാൻ ഉള്ളി തൂമിച്ചപ്പോൾ കരിയേപ്പിട്ടേക്ക് ഒരു തുള്ളി മുളകും പൊടിയും പാടെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അതെന്തിനാ വെച്ചാൽ ചാറ് എരിവില്ലാച്ചെങ്കിൽ കുറച്ച് എരിവുണ്ടാകാനും, പിന്നെ നമ്മളെ ചാറുണ്ടല്ലോ ഇങ്ങനെ ഒരു ചോന്ത കളറായിട്ട് ചാറിൻ്റെ മേലെ ഇങ്ങനെ ഒരു പാകി ഇങ്ങനെ നിൽക്കും. അതിനും വേണ്ടിയാണ് നമ്മൾ കുറച്ച് മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ചാറുണ്ടല്ലേ, അതിൻ്റെ മേലെ ഇങ്ങനെ ആ ചോന്ത കളറായിട്ട് ഇങ്ങനെ പാകിക്കണം. അതിനും വേണ്ടിയാണ് നമ്മളിതിങ്ങനെ കാട്ടുന്നത്. അപ്പോൾ ഒരു ചൊറുക്കാണ് കാണാൻ ചാറ്. അങ്ങനെ ഇതാക്കണേ നമ്മളത് ചോറായി, ചാറായി, പപ്പടായി, ഉപ്പേരിയായി. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുപ്പും വീതനയൊക്കെ തുടച്ച് വൃത്തിയാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാങ്കൊക്കെ കൊടുത്ത് കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞു നമ്മൾ ചോറ് വിളമ്പാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നമ്മളെ തേങ്ങാച്ചോറ്. അപ്പോൾ നമ്മൾ എന്നും ഇങ്ങനെ നമ്മളെ ചോറ്റിൻ്റെ ചെമ്പട്ടിയിലിങ്ങനെ ഒരു ചെറിയൊരു സാസർ കാണുമ്പോൾ ഇങ്ങനെ ചോദിച്ചിരിക്കണം കേട്ടോ. നമ്മളൊരു സബ്സ്ക്രൈബേഴ്സ് വെച്ച് എന്ത് നമുക്ക് കോരിയില്ലേ, അപ്പോൾ കോരിയുണ്ട് കേട്ടോ. ഇച്ചെന്താ ആ പ്ലേറ്റോട് ഇങ്ങോട്ട് ചോറ് ഇങ്ങോട്ട് കോരി ഇടുമ്പോഴാണ് ഒരു തൃപ്തിയാകും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ആ പ്ലേറ്റ് ആ സാസർ കൊണ്ട് ഇങ്ങനെ ചോറ് <laughs> കോരിയിടുന്നത്. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ കോരി എടുത്തിക്കണം കേട്ടോ. കോരി കൊണ്ടാണ് ഇന്ന് നമ്മൾ ചോറ് കോരിയിട്ടിരിക്കണത്. അപ്പം നമ്മൾ ചോറ് വിളമ്പി കേബേജ് ഇട്ട് നമ്മളെ ചാറും പാർന്ന് ഇനി നമുക്ക് ചാറ് നല്ലോണം പാർന്നിക്കണം കേട്ടോ. ഇനി നമുക്ക് രണ്ട് പപ്പടം കൂടി വെച്ച് കൊടുക്കാം. അതോട് കൂടി ഉണ്ടല്ലോ നമ്മളെ തേങ്ങാച്ചോറിന്റെ മക്കളെ, എന്താ അതിന്റെ ഒരു മണം എന്നറിയാം, അതിന്റെ ഒരു രസം എന്താണെന്നറിയാം നിങ്ങൾക്ക്. സൂപ്പർ ചോറും ചാറും കാബേജും. അപ്പം ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.